ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അജീഷാണ് കേട്ടോ, idukki chillies. അപ്പോൾ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന സ്പോട്ട് എന്ന് പറയുന്നത് ഏലപ്പാറയാണ്. ഇടുക്കി ജില്ലയിലെ മൂന്നാർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തേയില പ്ലാന്റേഷൻ ഉള്ള ഒരു സ്ഥലമാണ് പീരുമേട് പഞ്ചായത്ത്. പീരുമേട് പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് നമ്മുടെ ഏലപ്പാറ കേട്ടോ. അപ്പോൾ ഏലപ്പാറ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ചെറിയ എപ്പിസോഡ് ചെയ്യാമെന്ന് ഓർത്തുകൊണ്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അത് കയറി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വിദൂര ദൃശ്യത്തിലുള്ള നമ്മുടെ ഏലപ്പാറയുടെ ഒരു കാഴ്ച അദ്ദേഹം അങ്ങേറ്റത്ത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം എന്താണെങ്കിലും ഏലപ്പാറയുടെ മനോഹരമായ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. കൈമാറ. അപ്പോൾ ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ തേയിലക്കോളത്തിന് പകരം ചുമന്ന പൂക്കളിങ്ങനെ ഇവിടെ എല്ലാം ചാടിക്കിടക്കുന്ന മനോഹരമായൊരു കാഴ്ച കാണാം. ദേ ഈ നിൽക്കുന്ന മരത്തിൻ്റെ അകത്തു നിന്നാണ് കേട്ടോ ആ ചുമന്ന പൂക്കളിങ്ങനെ താഴേക്ക് ചാടിയിരിക്കുന്നത്. ഇതൊക്കെ സായിപ്പന്മാരുടെ സംഭാവനയാണ്. ആ കാലഘട്ടത്തിൽ മലേറിയയൊക്കെ പറന്ന് പിടിച്ചു കഴിഞ്ഞപ്പോൾ കൊതുകിനെ നശിപ്പിക്കുവാൻ വേണ്ടി അവർ കൊണ്ടുവന്ന് നട്ടിരിക്കുന്ന ഒരു വൃക്ഷമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ പേര് ഞാൻ മറന്നുപോയി, എനിക്ക് പേരറിയായിരുന്നു. എന്നാണ് ഇതിന് താഴെ ഞാൻ എഴുതി കാണിച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം ഈ മരം ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്. നമ്മൾ ഈ കാണുന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പുതറ പോകുന്ന ഒരു ഷോർട്ട് കട്ട് വഴിയാണ്. അപ്പോൾ എന്താണെങ്കിലും ഈ വഴി അങ്ങോട്ടാണ് പോണത്. ഈ കാണുന്നത് മൊത്തം ഏലപ്പാറ സ്കൂളാണ് കേട്ടോ. ഏലപ്പാറ സ്കൂളിൻ്റെ ഒരു ദൃശ്യം നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു മലയിലെ നമ്മൾ ഈ കാണുന്ന മല എന്ന് പറയുന്നത് കൈലാസ പാറ എന്നോ കൈലാസമേടെന്നൊക്കെ അറിയപ്പെടുന്ന ഒരു മലയാണ്. അതിൻ്റെ മടിത്തട്ടിലെ ഏറ്റവും അടിഭാഗത്താണ് ഏലപ്പാറ സ്ഥിതി ചെയ്യുന്നത്. ഏലപ്പാറയ്ക്കൊരു ചരിത്രമുണ്ട് കേട്ടോ. ഏലപ്പാറയുടെ ചരിത്രം അറിയേണ്ടതിന് മുമ്പ് തന്നെ നമ്മൾ ബൊണാമിയുടെ ചരിത്രം അറിയേണ്ടിയിരിക്കുന്നു. Bonami എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് അമ്പത് അറുപത് കാലഘട്ടത്തിൽ ഇടുക്കിയിലെ ഫേമസ് ആയിരുന്ന ഒരു സ്ഥലമാണ് Bonami. Bonami പിന്നീട് സായിപ്പന്മാരൊക്കെ വന്ന് ഇവിടെ ഡെവലപ്പായി ഒരുപാട് വ്യാപാര ശൃംഖലകളൊക്കെ ബൊണാമിയിൽ നിന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ബൊണാമിയിൽ പിന്നീട് plague പടർന്നു പിടിച്ചു കഴിഞ്ഞപ്പോൾ Bonami ഒഴിവാക്കിക്കൊണ്ട് ഏലപ്പാറയിൽ പുതിയൊരു പട്ടണം അവരാരംഭിച്ചു. അതാണ് ഇന്നത്തെ ഏലപ്പാറ കേട്ടോ.
ഞാൻ നമ്മൾ ആദ്യം നിന്ന സ്പോട്ടിൽ നിന്ന് കുറച്ചും കൂടെ ഈ തേയില ടീ പ്ലാന്റേഷൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് പോകുകയാണ് കേട്ടോ. അപ്പോൾ താഴേക്കടെ നമ്മുടെ ഏലപ്പാറ കുട്ടിക്കാനം റോഡ് താഴേക്കടെ പോകുന്ന മനോഹര കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ വാഹനങ്ങളൊക്കെ കുറവായതുകൊണ്ടാണോ അതോ ബസ്സുകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ എന്നാണെങ്കിലും നിലവിൽ വാഹനങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. അപ്പം നമുക്കതിന് വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ തേയിലച്ചെടികളുടെ കാഴ്ച എന്ന് പറഞ്ഞാൽ വേറൊരു വൈബാണ്. ഞാൻ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞല്ലോ, ഇടുക്കിയിലെ ഏറ്റവും കൂടുതൽ തേയിലുള്ളത് മൂന്നാർ, തൊട്ടടുത്ത് തന്നെ പീരുമേട് താലൂക്കിലുമാണ് കേട്ടോ. പീരുമേട് താലൂക്ക് ഫുള്ള് തേയില കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ കുമളിയാണെങ്കിലും കുട്ടിക്കാനാണെങ്കിലും പാമ്പനാറാണെങ്കിലും വണ്ടിപ്പെരിയാറാണെങ്കിലും ഏലപ്പാറയാണെങ്കിലും അതുപോലെ കരിന്തിരിയാണെങ്കിലും ചപ്പാത്താണെങ്കിലും തേയില പ്ലാന്റേഷൻ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമ്മളങ്ങനെ ഏലപ്പാറയുടെ മടിത്തട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് തിരക്ക് കുറഞ്ഞ വഴി നോക്കി ഇങ്ങോട്ട് കയറി പോകുന്നതാണ് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞില്ലേ നമ്മുടെ ഉപ്പുതറയ്ക്ക് പോണ വഴിയാണ്. ആ വഴിയിൽ നിന്ന് നമ്മുടെ ഏലപ്പാറ ടൗണിൻ്റെ ഏറ്റവും ടൗൺ തുടങ്ങുന്ന ആ മേഖലയിലേക്ക് നമ്മളെത്തി. അപ്പോൾ ഇവിടെ നിന്ന് തിരിഞ്ഞ് സ്കൂളിലേക്ക് കയറി പോകാൻ വേണ്ടി വഴിയുണ്ട്. കുറേ ജനവാസ മേഖലയൊക്കെ ഉണ്ട്. ഇവിടെ തൊട്ട് താഴെ ഒരു തട്ടുകടയൊക്കെ ഉണ്ട്.
നമ്മൾ കട്ടപ്പനയിൽ നിന്ന് ഏലപ്പാറയ്ക്ക് വരുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് വരവേൽക്കുന്നത് ഈ കാണുന്ന മുസ്ലിം ദേവാലയമാണ് കേട്ടോ. ഇതിന് തൊട്ട് താഴെ തന്നെ ഏലപ്പാറ വാട്ടർഫാൾസ് എന്ന് പറഞ്ഞ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയുണ്ട്. ഇത് മഴക്കാലത്തൊക്കെ വളരെ വൈബായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഏലപ്പാറ ടൗണിൽ കൂടെ നമ്മൾ യാത്ര ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. നമ്മൾ രണ്ട് സൈഡും ധാരാളം ഷോപ്പുകൾ നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറേ ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ. അപ്പം അതേ അങ്ങേറ്റത്ത് കാണുന്ന ആ വലിയ ബിൽഡിങ്ങാണ് ഏലപ്പാറ പഞ്ചായത്ത് ഓഫീസ്. അതിനോട് ചേർന്ന് തന്നെയാണ് ഏലപ്പാറ ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വാഹനമൊക്കെ ഒതുക്കണം. ഒതുക്കിയിട്ട് നമുക്ക് ഏലപ്പാറ ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ വാഹനങ്ങൾ ഇവിടെ ഒതുക്കി നമ്മുടെ ഏലപ്പാറ ടൗണിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കൈലാസപ്പാറയുടെ മടിത്തട്ടിലാണ് ഏലപ്പാറ എന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി മുന്നൂറ് അടി ഉയരത്തിലാണ് ഏലപ്പാറ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് സുഖ ശീതളമായിരിക്കുന്ന കാലാവസ്ഥയാണ് കേട്ടോ. മാത്രമല്ല Kuttikkanam Kattappana road S H sixty സിക്സിൻ്റെ സൈഡിൽ തന്നെയാണ് ഏലപ്പാറ ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യണേ. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു ക്ഷേത്രമുണ്ട്. മാത്രമല്ല ഇതിനോട് ചേർന്ന് തന്നെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ ഒരു പള്ളിയുണ്ട്. മാത്രമല്ല നമുക്ക് ഏലപ്പാറ ടൗൺ എന്ന് പറയുന്നത് വളരെ ബൃഹത്തായ ഒരു ടൗണാണ്. പീരുമേട് പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന പട്ടണമാണ് ഏലപ്പാറ കേട്ടോ. ഏകദേശം പതിനെണ്ണായിരത്തി എഴുന്നൂറോളം ആളുകളാണ് ഇവിടെ താമസിക്കുന്നതെന്നാണ് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പം കിട്ടിയിരിക്കുന്നത്. എന്നാണെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് വാഗമണ്ണും തൊടുപുഴയ്ക്കും പുള്ളിക്കാനത്തിനും അതുപോലെ കുമളിക്കും തേനിക്കും നമ്മുടെ കെ കെ റോഡ് വഴി കോട്ടയത്തിനും ഒക്കെ പോകാൻ പറ്റും. നമ്മളങ്ങനെ ഏലപ്പാറ ബസ് സ്റ്റാൻഡിൻ്റെ അവിടുന്ന് നമ്മൾ വാഹനം എടുത്തു. നമ്മളിപ്പോൾ കെ കെ റോഡ് ലക്ഷ്യമാക്കി നമ്മൾ പോവുകയാണ്. അതായത് കട്ടപ്പന കുട്ടിക്കാനം റൂട്ടിൽ കൂടെ എസ് എച്ച് സിക്സ്റ്റി നയൻ്റെ ആ വഴികൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. കാണാത്തവർക്ക് വേണ്ടി ഈ വീഡിയോയുടെ എൻ്റെ സ്ക്രീനിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞില്ലേ, സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി മുന്നൂറ് അടി ഉയരത്തിലാണ് ഏലപ്പാറ സ്ഥിതി ചെയ്യുന്നത്. പീരുമേട് പഞ്ചായത്തിലാണ്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഹൈറേഞ്ചിൽ തന്നെ ഏറ്റവും ആദ്യത്തെ ടീ ഫാക്ടറി ആയിരിക്കുന്ന ടൈഫോയിഡ് ടീ ഫാക്ടറി ശരിക്കും നമ്മുടെ ഏലപ്പാറയാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. മാത്രമല്ല ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് താമസിക്കാൻ വേണ്ടി ധാരാളം ഹോം സ്റ്റേകൾ, റിസോർട്ടുകൾ, അതുപോലെ അങ്ങനെയുള്ള ആക്ടിവിറ്റീസും ഒക്കെ ധാരാളമുള്ള ഒരു മേഖലയാണ് ഏലപ്പാറയാണ് കേട്ടോ. ഏലപ്പാറ വന്നു കഴിഞ്ഞാൽ ധാരാളം മൊട്ടക്കുന്നുകളും അതുപോലെ നീർച്ചാലുകളും ചെറിയ തോടുകളും വെള്ളച്ചാട്ടങ്ങളും മഴക്കാലത്തുള്ള കോടമഞ്ഞുമൊക്കെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത തന്നെയാണ് കേട്ടോ.
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഏലപ്പാറയിൽ നിന്ന് വാഗമണ്ണ് പോകുന്ന വഴിയാണ്. വാഗമണ്ണ്, ഈരാറ്റുപേട്ട, പുള്ളിക്കാനം, അതുപോലെ ഈരാറ്റുപേട്ട തൊടുപുഴയൊക്കെ പോകുന്നത് ഇതുവഴിയാണ് വാഗമണ്ണിൽ നിന്ന്. അപ്പം നമ്മൾ പോകുന്ന ഈ ഒരു വഴിക്ക് നമ്മൾ ആ കുരിശുപള്ളി ഉണ്ടോ, ആ കുരിശുപള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുകളിലും താഴെയുണ്ട്, റോഡിനൊപ്പമുണ്ട്, റോഡിന് മുകളിലുമുണ്ട്. രണ്ട് വഴിക്കൂടെ പോകുന്ന ആളുകൾക്ക് നേർച്ചയിടാൻ പറ്റിയ കുരിശുപള്ളിയാണ് കേട്ടോ അത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു മേഖലയ്ക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ വാഗമണ്ണിൻ്റെ സോറി വാഗമണ്ണ് പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ പോകുമ്പോൾ ഏലപ്പാറയുടെ മറ്റൊരു ഏരിയ നമുക്ക് കാണാൻ പറ്റും. ശരിക്കും ഈ വാഗമണ്ണ് പോകുന്ന വഴിയൊക്കെ എത്ര മനോഹരമാണെന്നറിയാമോ. അപ്പോൾ ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ ശരിക്കും ചെറിയ മിസ്റ്റൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കി ആ തേയിലച്ചെടികളുടെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ റൈഡിങ്ങൊക്കെ നടത്തി വണ്ടിയൊക്കെ ഓടിച്ച് ഈ ചെറിയ വഴി കൂടെ നമ്മൾ പോവുകയാണ്. ഇതിൻ്റെ രണ്ട് ഈ രണ്ട് മലയുടെ ഒരു ഒരു താഴ്വാരത്തോടാണ് എനിക്ക് വഴി പോണത്. അപ്പോൾ ഇവിടെ വണ്ടി നമുക്ക് ചെറുതായിട്ടൊന്ന് നമ്മുടെ വണ്ടി ഒന്ന് ഒതുക്കാം കേട്ടോ. ഫൈനലി നമ്മൾ വണ്ടിയൊക്കെ ഇവിടെ നമ്മുടെ വാഹനമൊക്കെ ഒതുക്കി ഒതുക്കിയിട്ട് ദേ താഴ്ഭാഗത്തേക്ക് നോക്കി കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഇവിടെ ദേ ചേച്ചിമാരൊക്കെ ഇങ്ങനെ കൊളുന്തൊക്കെ നുള്ളുന്ന ഒരു രംഗം നമുക്ക് കാണാൻ പറ്റും. ആ ഒരു അതിൻ്റെ ഒരു സൈഡിൽ കൂടെ ഒഴുകി പോകുന്ന ചെറിയ നീർച്ചാലുകളുണ്ടോ, ആ നീർച്ചാലിൻ്റെ രണ്ടു ചുറ്റും ധാരാളം പശുക്കളിങ്ങനെ മേഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന വഴിയെന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ. ദേ ആ വഴി കൂടെയാണ് നമ്മൾ വന്നത്. അതിലൂടെ ഒരു കാറ് പോകുന്നുണ്ട്. അപ്പോൾ ഈ അക്കരെ സൈഡിൽ കാണുന്നത്, ആ ഒരു സൈഡിൽ കാണുന്നതാണ് ഏലപ്പാറ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്ന ഈ സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു നമ്മൾ വാഗമണ്ണിനാണ് പോകുന്നത്. ഇതിൻ്റെ തൊട്ട് മുകളിലും ഇതുണ്ട് ഒരു ചേച്ചി ഇങ്ങനെ കൊളുന്ന് തുള്ളിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് ഏതാണെങ്കിലും ടൈഫോയിഡ് ടീ ഫാക്ടറിയുടെ ആ ഒരു മേഖലയിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോഴും ചേച്ചിമാരൊക്കെ ഇങ്ങനെ കൊളുന്തൊക്കെ എടുക്കുന്നുണ്ട്. മലനിരകളൊക്കെ കറുത്തു തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും മഴ പെയ്യാനുള്ളൊരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ആകാശമൊക്കെ അങ്ങനെ ഇരുണ്ട് മൂടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പാലമുണ്ട്. ആ മേഖലയിൽ പോയി നമുക്ക് നിർത്താം. നിർത്തിയിട്ട് നമുക്ക് ഏലപ്പാറ കാഴ്ചകൾ നമുക്കിവിടെ അവസാനിപ്പിക്കാം. ഏലപ്പാറയിൽ നിന്ന് വാഗമണ്ണ് പോകുന്ന റൂട്ടിലുള്ള ഒരു ചെറിയ ബ്രിഡ്ജാണിത്. ഇതൊരു വൈബാണ്. ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ അതുകൊണ്ട് ആ ഒരു മേഖലയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് താഴേക്ക് നോക്കുമ്പോൾ ഇത് ഈ പാലമൊക്കെ കടന്നു പോകുന്ന വാഹനമൊക്കെ കാണുമ്പോണ്ടല്ലോ വേറൊരു വൈബാണ് സത്യത്തിൽ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴേക്കട നല്ല തോട്, നമ്മൾ ആദ്യം കണ്ട ആ തോടില്ലേ, ആ തോട് ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. നിങ്ങൾ നോക്കിയേ, എന്താ രസം നോക്കിയേ, നല്ല വൈബല്ലേ. അപ്പം ഈ തോട് ഇങ്ങനെ ഒഴുകി ഇതിൻ്റെ രണ്ട് സൈഡും കൂടെ തേയിലക്കാടുകളാണ്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ടൈഫോയിഡ് ടീ ഫാക്ടറിയുടെയാണ് ഇതൊന്ന് ആദ്യം പറഞ്ഞല്ലോ. ഇന്നത്തെ പണി അവസാനിച്ചു അല്ലേ?
ഇല്ല, അഞ്ച് മണി
ആ അഞ്ച് മണിയാണ് തീരുന്നേ. ഓ, ആറ് മണി വരെ ഉണ്ട്.
ആറ് മണി. ആ,
ഒരു ദിവസം എത്ര കിലോ കൊളുന്തെടുക്കും?
ഒരു ദിവസം നൂറ് കിലോ കിട്ടും.
നൂറ് കിലോ ഒരാളെടുക്കും എടുക്കും അല്ലേ?
എടുക്കും.
രാവിലെ എപ്പോഴാണ് ഇറങ്ങണത്?
എട്ട് മണിക്ക് നിൽക്കണം, ഒരു മണിക്ക് നിൽക്കണം.
എട്ട് മണിക്ക് നിൽക്കണം അല്ലേ? ഒരു മണിക്ക് നിൽക്കണം. എട്ട് മണിക്ക് കയറിയാൽ പിന്നെ ഒരു മണിക്ക് ശാപ്പാട് കഴിക്കാം.
സാപ്പാടല്ല, പതിനൊന്നേ മുക്കാൽ, പന്ത്രണ്ട് മണി സാപ്പാട്.
ആ പന്ത്രണ്ട് മണി ശാപ്പാട്, ഒരു മണിക്കൂർ അല്ലേ?
ഒരു മണിക്കൂർ നിന്ന്.
അമ്മച്ചിയുടെ പേര്?
പാപ്പ
പാപ്പ. എത്ര വർഷമായി ഇങ്ങനെ?
അമ്പത് വർഷമായി.
അമ്പത് വർഷമായി. നേരത്തെ എവിടെ സ്വന്തം നാട്?
സ്വന്തം നാട് തെങ്കാശി.
തെങ്കാശി അല്ലേ? അമ്പത് വർഷമായിട്ട് നമ്മളിവിടെ തന്നെയുണ്ട്.
ഇവിടെ തന്നെ താമസം.
ഇത് ടീ ടൈഫോയിഡാണോ? ടൈഫോയിഡ് സ്റ്റേറ്റ്.
ഈ ടൈഫോയിഡ് ടീ കമ്പനി.
ആ, ടൈഫോയിഡ് ടീ കമ്പനി അല്ലേ?
ആ, അവിടെ അവിടെ ഇല്ല ഇല്ല, ഇതേ ഉണ്ട്, ഇതുണ്ട്.
ഓക്കെ ഓക്കെ, ശരി, thank you. ഇതിപ്പോൾ കൊളുന്നുണ്ടോ ഇതിൻ്റെ അകത്ത്? ഇല്ല. ആ, ചാക്കിൻ്റെ അകത്തല്ലേ? ആ ആ കൊളുന്ത് ഉള്ളി വെച്ചേക്കുവാണ്.
വെച്ചിരിക്കുക.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. കാപ്പിയൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരുവാണോ? അതെ,
ഉച്ചയ്ക്ക് പത്ത് മണിക്ക് കാപ്പി കമ്പനി ഇരുന്ന്
അയ്യാ
കമ്പനി വരും.
പിന്നെ ഞങ്ങൾ ഫ്ലാസ്കെ കൊണ്ടുവരും.
ആ, കൊണ്ടുവരും അല്ലേ?
കൂപ്പിട്ടேன், ചിത്ര ചിത്ര കൂപ്പിട്ടேன்.
ആ, ഇപ്പം പിന്നെ മഴയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല,
வாரா வாரா.
അതെ, മഴ ഉണ്ടെങ്കിൽ പാടാം.
പാടാ.
ആ
അപ്പോൾ ഇതുണ്ടോ, ഇതൊക്കെ കൊളുന്ത് കെട്ടി വെച്ചിരിക്കുന്നതാണ്. ഇതുണ്ടോ, കമ്പനിയിലേക്ക് അയക്കാൻ വേണ്ടി കെട്ടി വെച്ചിരിക്കുന്നത്. ഇത് കമ്പനി പോയിട്ട് ഇത് ഉണക്കി കഴുകി തേയിലപ്പൊടിയായിട്ട് നമ്മൾ വരും. നമ്മൾ വീട്ടിൽ നിന്ന് നല്ല മഴയത്ത് ജോൺസൺ മാഷിൻ്റെ പാട്ടൊക്കെ കേട്ട് ചായയൊക്കെ കുടിക്കുന്ന ഒരു വൈബ്. പക്ഷേ ഇവരെ പോലുള്ളവരുടെ കഷ്ടപ്പാട് അതിൻ്റെ പിന്നിൽ ഒരുപാടുണ്ട് കേട്ടോ.
അപ്പോൾ ഇവിടം വിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ bonami എന്ന് പറയുന്ന സ്ഥലമാണ് പഴയ ഏലപ്പാറ. അതിൻ്റെ കാഴ്ചകൾ പിന്നീട് ഒരു ദിവസം നമുക്ക് ചെയ്യാം കേട്ടോ. കാരണം ബൊനാമിനെ കുറിച്ച് കുറേ അധികം പഠിക്കാനുണ്ട്, അവിടുത്തെ ആളുകളെ പോയി കാണാനുണ്ട്. നല്ല സമയമെടുത്ത് വേണം ആ വീഡിയോ നമുക്ക് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇത് ഡി ടി പി സിയുടെ റെസ്റ്റോറൻ്റാണ്. ഗസ്റ്റുകളും ടൂറിസ്റ്റുകളൊക്കെ ആയിട്ട് വരുന്ന ആളുകൾക്ക് ഫുഡ് കയറി കഴിക്കാൻ പറ്റുന്ന കിടിലൊരു റെസ്റ്റോറൻറ്റ്. അതോടൊപ്പം തന്നെ ഈ പാലത്തിൻ്റെ സൈഡിൽ ഒരു ബജിക്കടയുണ്ട്. അതേ അങ്ങേയറ്റത്തു നിന്ന് തേയില കൊളുന്തുകളുമായിട്ട് ചേച്ചിമാർ ചുമന്നോട് വരുന്ന ഒരു കാഴ്ചയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു പകലന്തിയോളം അല്ലേ ഈ വെയിലൊക്കെ കൊണ്ട് തേയില പ്ലാന്റേഷനിൽ നിന്ന് കൈ കൊണ്ട്, പണ്ടൊക്കെ കൈ കൊണ്ടായിരുന്നു ഈ തേയില കൊളുന്ത് നുള്ളി എടുത്തുകൊണ്ടിരുന്നത്.
കൈ മാത്രം.
പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം മറ്റേ മെഷീനുണ്ട്, അത് വെച്ച് വെട്ടിയാണ് തേയില കൊളുന്തുകൾ എടുക്കുന്നത് കേട്ടോ. എന്നാണെങ്കിലും അമ്പത് വർഷമോ അറുപത് വർഷമോ ഒക്കെ ആയിട്ട് എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന ആളുകളെ സമ്മതിക്കണം. നമ്മളിപ്പോൾ കണ്ട അക്ക കണ്ടില്ലേ. അപ്പോൾ ഏലപ്പാറ കാഴ്ചകൾ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വളരെ ചെറിയൊരു എപ്പിസോഡായിരുന്നു. ഏലപ്പാറ എന്ന് പറയുന്നത് ഏത് ഏത് സീസണാണെങ്കിലും, മഴയാണെങ്കിലും മഞ്ഞാണെങ്കിലും അതുപോലെ വസന്തകാലമാണെങ്കിലും ഇനി നല്ല ശിശിരകാലമാണെങ്കിൽ പോലും ഏലപ്പാറ വന്ന് ചുമ്മാ വെറുതെ നടക്കുവാനും ഈ തേയിലച്ചെടികളുടെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കാനൊക്കെ പറ്റിയ മനോഹരമായിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തിരക്കുകളൊന്നുമില്ലാതെ ഒരുപാട് ബഹളമൊന്നുമില്ലാതെ നമുക്ക് സ്വസ്ഥമായിട്ടിരുന്ന് ഈ പ്രകൃതിയോട് ഇണങ്ങി ഇവിടുത്തെ കാഴ്ചകൾ ആസ്വദിക്കാൻ പറ്റിയ കിടിലൊരു സ്പോട്ടാണ് ഏലപ്പാറ. ചുറ്റുപാടുള്ള മലനിരകൾ എന്നൊക്കെ പറഞ്ഞാൽ അസാധ്യമായ കാഴ്ചയാണ് നമുക്ക് ഒരുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.